സിറിയയുടെ ഏറ്റവും വലിയ ആയുധ ഫാക്ടറിയും ശേഖരവും വ്യോമാക്രമണത്തിൽ തകർത്ത് ഇസ്രായേൽ. സിറിയയുടെ തീരപ്രദേശമായ ടാർട്ടസ് മേഖലയിലാണ് വൻ ആക്രമണമുണ്ടായത്. ഇത്രമാത്രം വലിയൊരു സ്ഫോടനം സമീപകാലത്ത് ലോകത്തുണ്ടായിട്ടില്ല എന്ന് യുദ്ധ നിരീക്ഷകർ പറഞ്ഞു. ആകാശത്ത് കിലോമീറ്ററോളം ചാരവും തീയും പുകയും ഉയർന്നു. കിലോമീറ്ററുകൾ കണക്കിന് ഭൂമി ഭൂകമ്പം പോലെ കുലുങ്ങി. ടാർട്ടസ് മേഖലയിലെ സൈനിക സൈറ്റുകൾ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു ദശാബ്ദത്തിലേറെയായി ഈ പ്രദേശത്ത് നടന്ന ഏറ്റവും വലിയ ആക്രമണമെന്നാണ് സിറിയൻ യുദ്ധ നിരീക്ഷകർ വിശേഷിപ്പിച്ചത്. സിറിയയിൽ പരക്കെ ആക്രമണം നടത്തി സിറിയയിലെ ലോക്കൽ പോലീസ് വിഭാഗം പോലും നശിപ്പിക്കുകയാണ് ഇസ്രായേൽ. ആയുധം മാത്രമല്ല, സുരക്ഷാ സൈന്യം പോലും ആഭ്യന്തരമായി ഇല്ലാത്ത സിറിയയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇസ്രായേലിന്റെ അയൽപക്കത്ത് കിടക്കുന്ന ഒരു രാജ്യത്തിനും സ്വന്തമായി പട്ടാളം പാടില്ല, സ്വന്തമായി ആയുധവും പാടില്ല. ഇത്തരത്തിലുള്ള നയം ഗാസ, പാലസ്തീൻ, ലെബനോൻ, സിറിയ എന്നിവിടങ്ങളിൽ ഇസ്രായേൽ നടപ്പിലാക്കി കഴിഞ്ഞു. മാത്രമല്ല, ജോർദാനും ഈജിപ്തും ഇതെല്ലാം കണ്ട് ഞെടുങ്ങി വിറച്ച് മുട്ട് കൂട്ടിയിടിച്ച് നിൽക്കുകയാണ്. ലോകത്ത് ഇത്തരം നയങ്ങൾ നടപ്പിലാക്കാൻ ഇസ്രായേലിന് കാരണമുണ്ട്. ഇസ്ലാമിക തീവ്രവാദികൾ ഇസ്രായേലിനെ കീഴടക്കി യഹൂദരെ മാത്രം മാറ്റുകയും ഇസ്ലാമിക് ഇസ്രായേൽ സ്ഥാപിക്കുകയുമാണ് ലക്ഷ്യം. അതിനാൽ തന്നെ നിലനിൽപ്പിനായുള്ള നീക്കമെന്നും ഇസ്രായേലിനെ സുരക്ഷിതമാക്കുവാനുമാണിതെന്നുമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദങ്ങൾ. സിറിയയുടെ തീരപ്രദേശമായ ടാർട്ടസ് മേഖലയിലെ വ്യോമ പ്രതിരോധ യൂണിറ്റുകളും ഉപരിതലത്തിൽ നിന്ന് ഉപരിതല മിസൈൽ ഡിപ്പോകളും കഴിഞ്ഞ രാത്രിയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് കത്തുകയാണ്. എത്ര ആൾനാശം ഇതിനകം സിറിയയിൽ ഉണ്ടായി എന്ന് തിട്ടപ്പെടുത്താൻ ഐക്യരാഷ്ട്രസഭയ്ക്കും റെഡ് ക്രോസിനും പോലും സാധിച്ചിട്ടില്ല. സിറിയയുടെ ഉപരിതല മിസൈൽ ഡിപ്പോകൾ ഉൾപ്പെടെയുള്ള സെറ്റുകളുടെ ഒരു പരമ്പരയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയെന്ന് Syrian Observatory for Human Rights പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ദൃശ്യങ്ങൾ വൻ സ്ഫോടനം കാണിക്കുന്നു. ഇതിനിടെ ഇസ്രായേലിനെതിരെ വിമർശനവുമായി UAE രംഗത്ത്. സിറിയയുടെ ഒരു ഭാഗം ഇസ്രായേൽ പിടിച്ചെടുത്തത് നിരാശ നൽകുന്നുവെന്നും UAE. സിറിയയുടെ ഗൊലാൻ കുന്നുകൾ പിടിച്ചെടുത്തത് അവിടേക്ക് യഹൂദരെ കുടിയേറ്റം നടത്തുകയാണിപ്പോൾ. ഗൊലാൻ കുന്നുകളിലേക്ക് യഹൂദരെ കയറ്റി ജനസംഖ്യ ഇരട്ടിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അപലപിക്കുന്നുവെന്നും UAE പറഞ്ഞു. ഈ ശ്രമം മേഖലയിൽ കൂടുതൽ വർധനവിനും സംഘർഷത്തിനും ഭീഷണിയാകുന്നുവെന്നും അവകാശപ്പെടുന്നു. ഈ തീരുമാനം അധിനിവേശം വിപുലീകരിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണ് എന്നും UAE വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. ഇസ്രായേൽ ഗാസ യുദ്ധത്തിന്റെ 437-ാമത് ദിവസമായ ഡിസംബർ 16-നും പ്രധാന അപ്ഡേറ്റുകൾ ഇങ്ങനെയാണ്. ഗാസയിൽ എല്ലായിടത്തും തന്നെ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുന്നു. ഗാസയിൽ പീരങ്കിപ്പടയും റെയ്ഡുകളും തുടരുന്നു. കനത്ത ആൾനാശം പാലസ്തീൻ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നു. ഇസ്രായേൽ ഗാസയിൽ 69 പേരെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ വധിച്ചു. 200-ലേറെ പേർക്ക് പരിക്കേറ്റു.
കുടിയിറക്കപ്പെട്ട പാലസ്തീനികൾ അഭയം പ്രാപിച്ച സ്കൂളുകളെ ലക്ഷ്യമിട്ടുള്ള 4 ആക്രമണങ്ങളിൽ ഉൾപ്പെടുന്നതായി ഡോക്ടർമാർ പറയുന്നു. മറ്റൊരു അപ്ഡേറ്റ് ഇങ്ങനെയാണ്. ഇസ്രായേൽ ഗാസയിൽ ഇസ്ലാമിക് മീഡിയയായ അൽ ജസീറയുടെ ക്യാമറാമാനെ വധിച്ചു. കൊല്ലപ്പെട്ടവരിൽ അൽ ജസീറ ക്യാമറമാന്റെ അഹമ്മദ് അൽ ലൂഖ്, മറ്റ് 2 പാലസ്തീൻ മാധ്യമപ്രവർത്തകർ, പാലസ്തീൻ സിവിൽ ഡിഫൻസിലെ 5 അംഗങ്ങൾ എന്നിവരും ഉൾപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുന്നത് അൽ ജസീറ ക്യാമറമാൻ പാലസ്തീൻ ജിഹാദ് തീവ്രവാദ സംഘടനയുടെ പോരാളിയും പ്രവർത്തകനുമായിരുന്നുവെന്നും ഇസ്രായേലിനെതിരെ യുദ്ധത്തിലുണ്ടായിരുന്നു എന്നുമാണ്. ഗാസയിലെ റൈറ്റ്സ് ഗ്രൂപ്പുകൾ നടത്തിയ വിലയിരുത്തലിൽ സർവേയിൽ പങ്കെടുത്ത 96% കുട്ടികളും തങ്ങളുടെ മരണം അസഹനീയമാണെന്ന് വിലയിരുത്തി. മരുന്നും ആഹാരവും ജലവും ഇല്ലാതെ ഗാസയിൽ ജനങ്ങൾ വിഷമിക്കുന്നു. News desk Karma News.